ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അനുഗ്രഹീതമായ ഈ സമയത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരിക്കൽ കൂടെ ജീവിതാനുഭവങ്ങൾ പങ്കിടുവാൻ കർത്താവ് തരുന്ന കൃപകൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത് ദൈവശബ്ദം കേട്ട ഒരു അനുഭവത്തെക്കുറിച്ചാണ്. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞുണ്ട്, നമ്മൾ പരസ്പരം ആത്മീക വർധനവിന് വേണ്ടി പ്രബോധിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ചെറിയ പ്രബോധനമായിട്ട് നിങ്ങളിത് സ്വീകരിക്കണം. പ്രാർത്ഥിക്കുക. ഒരാത്മീക നവോത്ഥാനം നമ്മുടെ ഈ തലമുറയിൽ സംഭവിക്കട്ടെ. ദൈവാത്മാവിൻ്റെ ശബ്ദം കേട്ട് ക്രിസ്തുയേശു എന്ന തലയോളം ദൈവജനത്തെ കർത്താവ് വളർത്തുന്ന ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ ഈ സന്ദേശം ശ്രദ്ധിച്ചാലും. രണ്ടായിരത്തി രണ്ടിലാണ് ഈ ഒരു അനുഭവം എനിക്കുണ്ടാകുന്നത്. അന്ന് ഞാൻ എൻ്റെ വീടിനടുത്തുള്ള ഒരു പ്രാർത്ഥനാ ഹാളിലേക്ക് പോയി. അവിടെ അന്ന് ശുശ്രൂഷിച്ച ദേവദാസൻ പ്രസംഗിച്ചത് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആറാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ നിന്നും ചില ആശയങ്ങളാണ് ആ ദേവദാസൻ അന്ന് ശുശ്രൂഷിച്ചത്. അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്: പ്രവാചക ശിഷ്യന്മാർ ഓരോരുത്തരും ഓരോ മരം മുറിക്കാൻ വേണ്ടി യോർദാനിലേക്ക് പോയി. അങ്ങനെ യോർദാനിലേക്ക് പോയി മരം മുറിക്കുമ്പോൾ ഒരുത്തന്റെ കോടാലി ഊരി യോർദാൻ നദിയിൽ വീണു. ആ ഒരു കോടാലി ഊരാൻ കാരണം അവൻ ഉപയോഗിച്ച കോടാലിക്ക് മൂർച്ച കുറഞ്ഞതായിരുന്നു. അങ്ങനെ ഒരു ആശയമാണ് ഞാനവിടെ കേട്ടത്. മൂർച്ച കുറഞ്ഞ കോടാലി ഉപയോഗിച്ചുകൊണ്ട് അവൻ ആഞ്ഞാഞ്ഞ് അത് വെട്ടേണ്ടി വന്നു. അങ്ങനെ ഒത്തിരിയേറെ ശക്തിയോടെ മരം മുറിച്ചപ്പോൾ അവന്റെ കോടാലി ഊരി യോർദാൻ നദിയിലേക്ക് വീണു എന്നാണ് ഞാൻ കേട്ടത് അവിടെ. ഈ കോടാലിയെ കൃപാവരമായിട്ട് ബന്ധിപ്പിച്ച് ഒരു വ്യാഖ്യാന ശൈലിയാണ് അദ്ദേഹം അന്ന് അവിടെ ചെയ്തത്. പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു ചോദ്യം വരികയാണ്, കോടാലി എന്ന് പറയുന്നത് വായ്പ വാങ്ങിയതാണല്ലോ, ഈ കൃപാവരം എന്ന് പറയുന്നത് അതൊരിക്കലും വായ്പയല്ല, അത് ദൈവത്തിന്റെ ദാനമാണല്ലോ. അങ്ങനെയെങ്കിൽ എങ്ങനെ ഇതിനെ ഒരുമിപ്പിക്കാൻ കഴിയുന്നത്? ഒരു കോൺട്രഡിക്ഷൻ ഉണ്ടല്ലോ, ഒരു വൈരുദ്ധ്യം ഉണ്ടല്ലോ, അങ്ങനെ ഒരുമിപ്പിക്കുന്നത് ശരിയല്ലല്ലോ എന്നിങ്ങനെ ഞാൻ ചിന്തിച്ച് ഇരിക്കുമ്പോൾ തന്നെ തുടർന്ന് കേട്ട പല ആശയങ്ങൾ ദൈവവചനത്തോട് നീതി പുലർത്തുന്നില്ല എന്ന് കണ്ടപ്പോൾ എനിക്കിത് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ തന്നെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വളരെ ശ്രദ്ധയോടെ വായിക്കാൻ തുടങ്ങി. ആ ഏഴ് വാക്യങ്ങളും എൻ്റെ മനസ്സിൽ ഞാൻ മനഃപ്പാഠമാക്കി, അത് ഹൃദ്യസ്ഥമാക്കി ആ വാക്യങ്ങൾ. തുടർന്ന് വന്ന രണ്ടര ആഴ്ചയോളം ഈ വചനങ്ങൾ എൻ്റെ മനസ്സിൽ നിന്ന് മാറാതിരിക്കുകയാണ്. അന്ന് ഞാൻ സുവിശേഷ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് അമ്പലപ്പുഴ എന്ന് പറയുന്ന അക്രൈസ്തവരുടെ ഏരിയയിലാണ്. അങ്ങോട്ടുള്ള യാത്ര തന്നെ ഏകദേശം ഒന്നര മണിക്കൂർ ബസ് യാത്ര ചെയ്യണം. ആ ബസ് യാത്ര ചെയ്യുന്ന സമയത്തെല്ലാം എൻ്റെ മനസ്സിൽ ഈ വാക്യങ്ങൾ ഏഴും എപ്പോഴും എന്നെ ഉണർത്തിക്കൊണ്ടേയിരുന്നു. ആഹാരം കഴിക്കുന്ന സമയത്തും കുളിക്കാൻ തുടങ്ങുന്ന സമയത്തും ഉറങ്ങാൻ തുടങ്ങുന്ന സമയത്തും അങ്ങനെ ഏത് സമയത്തും ഈ ഏഴ് വാക്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കുക. എൻ്റെ വൈഫ് ബിന്ദുവിനോട് ഞാൻ പറഞ്ഞു, ബിന്ദു, ചില നാളുകളായിട്ട് ഈ വാക്യങ്ങൾ എൻ്റെ മനസ്സിൽ നിന്ന് മാറാതിരിക്കുന്നല്ലോ, എന്താണ് എന്ന് പറയത്തക്ക നിലയിൽ ഈ വചനങ്ങൾ എൻ്റെ മനസ്സിനെ സ്വാധീനിച്ചുകൊണ്ടേയിരുന്നു.
ഒരു ദിവസം രാത്രിയിൽ ഞാൻ ഉറങ്ങാൻ തുടങ്ങുമ്പോൾ പതിവ് പോലെ ഈ വാക്യങ്ങൾ ഏഴും എൻ്റെ മനസ്സിലേക്ക് കൂടി വരികയാണ്. അങ്ങനെ ഈ ഏഴ് വാക്യങ്ങളെക്കുറിച്ച് ഞാനിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. പ്രവാചക ശിഷ്യന്മാർ അവരെ യോർദാനിലേക്ക് പോകുന്നതും യോർദാൻ നദിയിൽ നിൽക്കുന്ന ആ മരങ്ങൾ മുറിക്കുന്നതൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ വലത് ചെവിക്കരികിൽ ആരോ ചോദിക്കുന്നത് പോലെ ഒരു ചോദ്യം ഞാൻ കേൾക്കുകയാണ്. കോടാലി ഊരി നദിയിൽ പോകണമെന്നുണ്ടെങ്കിൽ നദി അടുത്താണോ അകലെയാണോ? അതൊരു തോന്നലായിരുന്നില്ല, അത് മനസ്സിൻ്റെ ഒരു മതിഭ്രമമായിരുന്നില്ല. ആരോ എന്നോട് ചോദിക്കുന്ന പോലെ വ്യക്തമായി ഞാൻ കേൾക്കുകയാണ്. എൻ്റെ വലത് ചെവിക്കരികിലാണ് ഞാൻ ആ ശബ്ദം കേട്ടത്. ഇത് കേട്ടതും നദി അടുത്താന്ന് പറഞ്ഞ് ഞാൻ ചാടി എഴുന്നേറ്റു. പെട്ടെന്ന് ലൈറ്റിട്ട് ആ തിരുവെഴുത്തെടുത്ത് ആ ഭാഗം വായിക്കുവാൻ ആരംഭിച്ചു. ആരോ പറഞ്ഞു തരുന്ന പോലെ ഏഴ് വാക്യങ്ങൾക്കും ഏഴ് ആശയങ്ങൾ ആ ഒരൊറ്റ വായനയിൽ തന്നെ എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഞാൻ മുമ്പ് കേട്ടു വന്നത് പ്രവാചക ശിഷ്യന്മാർ ഓരോരുത്തരും ഓരോ മരം മുറിക്കാൻ വേണ്ടി യോർദാനിലേക്ക് പോയി. ഒരുത്തന്റെ കോടാലി ഊരി നദിയിൽ പോകാൻ കാരണം അവന്റെ കോടാലിക്ക് മൂർച്ച കുറവായിരുന്നു. അങ്ങനെ മൂർച്ച കുറവായതുകൊണ്ട് അവൻ ശക്തിയോടെ മരം മുറിക്കേണ്ടി വന്നു. അങ്ങനെ ശക്തിയോടെ മരം മുറിച്ചതുകൊണ്ടാണ് ഈ കോടാലി ഊരി യോർദാൻ നദിയിൽ പോയെന്നാണ് ഞാൻ കേട്ടു വന്നത്. അപ്പോൾ തന്നെ ശലോമോൻ പറഞ്ഞൊരു വചനമുണ്ട്, ഇരുമ്പായുധം മൂർച്ചയില്ലാഞ്ഞാൽ അത് അധികം ശക്തി പ്രയോഗിക്കേണ്ടി വരും. അങ്ങനെ ഒരു വാക്യമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഈ ഒരു വചന ശുശ്രൂഷ ഞാൻ കേട്ടു വന്നത്. എന്നാൽ അന്ന് രാത്രി പരിശുദ്ധാത്മാവ് എൻ്റെ ചിന്തയെ മുഴുവൻ മാറ്റിമറിച്ചു. രണ്ട് രാജാക്കന്മാർ പുസ്തകം ആറാം അധ്യായം ഒന്നാം വാക്യത്തിൽ കാണാൻ കഴിയുന്നത്, പ്രവാചക ശിഷ്യന്മാർ തങ്ങളുടെ ഇടുങ്ങിയ പാർപ്പിടത്തിന് പകരം പുതിയൊരു പാർപ്പിടം പണിയാൻ വേണ്ടി അവരൊരുക്കപ്പെടുന്നതാ. അവരവരുടെ ഇടുക്കത്തെ തിരിച്ചറിഞ്ഞു ഒരു മുന്നേറ്റം അവർക്കുണ്ടായി. എലീശയുടെ ഈ പ്രവാചക ശിഷ്യന്മാർ അന്ന് വരെ പാർത്തിരുന്നത് ഒരു ഇടുങ്ങിയ പാർപ്പിടത്തിലായിരുന്നു. അവർക്കൊരു മുന്നേറ്റം ഉണ്ടാകണമെന്നോ അതിൽ നിന്നൊരു വിശാലത ഉണ്ടാകണമെന്നോ അവർക്കൊരു ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല. എന്നാൽ അവരുടെ ഇടയിൽ ഒരു പ്രത്യേക സംഭവം നടന്നു. ആ സംഭവത്തെക്കുറിച്ചുള്ള വചനവെളിപ്പാടുകൾ അഞ്ചാം അധ്യായത്തിന്റെ ഒടുവിലത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രവാചക സംഘത്തിലെ ഒരുവൻ, ആ അവന്റെ പേര് ഗേഹസി എന്നാണ്. ആ പേരിന്റെ അർത്ഥം ദർശനങ്ങളുടെ താഴ്വര എന്നാണ്. എന്നാൽ അവന്റെ ജീവിതം അങ്ങനെ ആയിരുന്നില്ല. ദൈവം അവന്റെ ആ പാപസ്വഭാവത്തെ വെളിപ്പെടുത്തി അവൻ പ്രവാചക സംഘത്തിൽ നിന്ന് പുറത്തു പോവുകയാണ്. അങ്ങനെ പ്രവാചക സംഘത്തിൽ നിന്നും പുറത്തു പോയതിനു ശേഷമാണ് ഇങ്ങനെ ഒരു മുന്നേറ്റം അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അവരുടെ ഇടുക്കത്തെ അവർ തിരിച്ചറിഞ്ഞു, അവരൊരു മുന്നേറ്റം ആഗ്രഹിക്കുക. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലാകട്ടെ, നാം ഉൾപ്പെടുന്ന പ്രാദേശിക ദൈവസഭകളിലാകട്ടെ, ഗേഹസിയുടെ സ്വഭാവം നമ്മളിൽ ഉണ്ടെങ്കിൽ, നമ്മുടെ സഭകളിലുണ്ടെങ്കിൽ നമ്മുടെ ഇടുക്കത്തെ നമ്മൾ തിരിച്ചറിയുകയോ നമുക്കൊരു മുന്നേറ്റം ഉണ്ടാകുകയോ ചെയ്യത്തില്ല. അത് പ്രവാചക ശിഷ്യന്മാരുടെ കാലഘട്ടത്തിൽ മാത്രമല്ല, ഇന്നും അങ്ങനെയാണ്. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം പതിനാലാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് അബ്രാഹാമിനോട് ദൈവം സംസാരിക്കുക. അതിന് തൊട്ടു മുമ്പിൽ പറയുന്നൊരു വചനം ഇങ്ങനെയാണ്: ലോത്ത് വിട്ടു പിരിഞ്ഞ ശേഷം ദൈവം അബ്രാഹാമിനോട് സംസാരിക്കുക. ലോത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടോ? ലോത്ത് നമ്മുടെ സഭയിലുണ്ടോ? ഗേഹസി നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഗേഹസി നമ്മുടെ സഭയിലുണ്ടോ? നമ്മൾ ഇടുക്കത്തെ തിരിച്ചറിയുകയോ അതിൽ നിന്ന് ഒരു മുന്നേറ്റം നമ്മൾ ആഗ്രഹിക്കുകയോ ചെയ്യത്തില്ല. അങ്ങനെ ഒരു ആശയം എനിക്ക് ഈ അനുഭവത്തിന് ശേഷമാണ് വന്നത്. ഓരോ വാക്യങ്ങൾക്കും ഓരോ ആശയങ്ങൾ തരിക. ഈ ആധുനിക കാലഘട്ടത്തിൽ മരം മുറിക്കുന്നവരുടെ കോടാലി ഊരി തെറിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെയെങ്കിൽ ആ പ്രാചീന കാലഘട്ടത്തിൽ എത്രത്തോളം പേരുടെ കോടാലി ഊരി തെറിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഒരുത്തന്റെ കോടാലി മാത്രമാണ് ഊരി യോർദാൻ നദിയിൽ വീണത്. അതിനൊരു കാരണമുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഈ അനുഭവത്തിന് ശേഷം മരം മുറിക്കുന്നവരുടെ അടുക്കൽ ഞാൻ ചെന്ന് അവരോട് ചോദിച്ചിട്ടുണ്ട്, മരം മുറിക്കുമ്പോൾ കോടാലി എത്രത്തോളം ദൂരം ഊരി തെറിക്കാൻ സാധ്യതയുണ്ട്? അവരിൽ ഭൂരിപക്ഷം ആളുകൾ പറഞ്ഞത് ഞങ്ങളുടെ ദേഹത്ത് തന്നെയായിരിക്കും പലപ്പോഴൊക്കെ വീഴുന്നത്, കയ്യിലോ കാലിലോ ഒക്കെ വീഴാൻ സാധ്യതയുണ്ട്. ഏറ്റവും അടുത്ത് തന്നെ കൂടി വന്നാൽ രണ്ടോ മൂന്നോ മീറ്റർ, അഞ്ച് മീറ്റർ, ഒരിക്കലും പത്ത് മീറ്റർ അപ്പുറത്ത് ഇത് പോകത്തില്ലെന്ന് ഈ മരം മുറിക്കുന്ന ആൾക്കാരിൽ എല്ലാവരും എന്നോട് പറയുക. അങ്ങനെയെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ ദൈവമക്കളെ, ഈ പ്രവാചക ശിഷ്യൻ മുറിച്ച മരം യോർദാൻ നദിയോട് ഏറ്റവും അടുത്തത് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മീറ്ററെങ്കിലും ഏറ്റവും അടുത്ത ഒരു മരമാണ് അവൻ മുറിച്ചത് എന്ന് നമുക്ക് വിശ്വസിക്കാം. അവൻ ഉപയോഗിച്ച കോടാലിയെ വ്യാഖ്യാനിക്കുവാനല്ല അന്ന് രാത്രി എനിക്കൊരു നിയോഗം തന്നത്. അവന്റെ ഉള്ളത്തിൽ വ്യാപരിക്കുന്ന ഒരു ദർശനം അവന്റെ മനസ്സിലേക്ക് വന്നു. അവൻ മുറിച്ച മരം യോർദാൻ നദിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മരമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നദീതീരത്ത് നിൽക്കുന്ന മരങ്ങളുടെ പ്രത്യേകതയെക്കുറിച്ച് തിരുവെഴുത്ത് പറയുന്നുണ്ട്, സങ്കീർത്തന പുസ്തകം പറയുന്നു, യിരെമ്യാവിന്റെ പ്രവചനത്തിലും പറയുന്നുണ്ട്, നദീതീരത്ത് നിൽക്കുന്ന വൃക്ഷങ്ങൾ തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാ വാടാത്തതുമാണ്. അതുമാത്രമല്ല, യോർദാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന മരണത്തെക്കുറിച്ച് ചിന്തയാണ്. എന്നാൽ ഇസ്രായേൽ ജനത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് യോർദാൻ നദിയെ കാണുമ്പോൾ അവിടെ ഒരൊറ്റ ദൈവമക്കൾ പോലും മരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. അവിടെയൊക്കെ പലപ്പോഴും ദൈവമഹത്വം ഇറങ്ങി വരികയായിരുന്നു. യോശുവയുടെ നേതൃത്വത്തിൽ പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാല് വെള്ളത്തിൽ സ്പർശിച്ചപ്പോൾ തന്നെ ദൈവമഹത്വം അവിടേക്ക് ഇറങ്ങി വന്ന് യോർദാൻ നദി രണ്ടായിട്ട് മാറി. ഏലിയാവിനെ സ്വർഗത്തിലെ ദൈവം എടുക്കപ്പെടുന്നതിന് മുമ്പ് ഏലിയാവ് തന്റെ പുതപ്പ് മടക്കി യോർദാനെ അടിക്കുക. ഏലീശയും അത് തന്നെ ചെയ്തു എന്ന് വചനം പറയുകയാണ്. അങ്ങനെ ഒന്നിലധികം പ്രാവശ്യം ദൈവമഹത്വം ഇറങ്ങി വന്ന സ്ഥലമാണ് യോർദാൻ നദി എന്ന് പറയുന്നത്. യോർദാൻ നദിയോട് തൻ ദൈവത്തിന്റെ മഹത്വം ഇറങ്ങി വന്ന സ്ഥലത്തോടെ ഏറ്റവും അടുത്ത് നിന്ന മരമാണ് അവൻ മുറിച്ചത്. കോടാലി ഊരി നദിയിൽ പോയെങ്കിൽ തന്നെയും കർത്താവ് അവന് വേണ്ടി ഒരു അത്ഭുതം അവിടെ ചെയ്യുകയാണ്. ഉള്ളിൽ നട്ടിരുന്ന ദൈവവചനത്തിനൊത്തവണ്ണം അധ്വാനിച്ചവന് വേണ്ടി ദൈവത്തിന്റെ മഹത്വവും അവിടേക്ക് വെളിപ്പെട്ട് വരികയാണ്. എൻ്റെ പ്രഥമ ഗ്രന്ഥമായ ഇത് പിന്മഴയുടെ കാലമെന്നുള്ള പുസ്തകത്തിന്റെ രണ്ടാം അധ്യായമായിരിക്കുന്ന പുതിയ ദർശനവും പുതിയ പാർപ്പിടവും എന്നുള്ള ആ ഒരു ചാപ്റ്ററിൽ അന്ന് രാത്രി ദൈവം എനിക്ക് തന്ന ചിന്തകളാണ്. ഏഴ് വാക്യങ്ങൾക്കും ഏഴ് വിധ ആശയങ്ങൾ കർത്താവ് തരികയാണ്. അത് നൂറ് ശതമാനവും ദൈവവചനമായിട്ട് യോജിക്കുന്നതുമായ ആശയം. ഞാൻ വിശ്വസിക്കുന്നു ഈ തലമുറയിൽ വചനം ധ്യാനിക്കുന്ന ഓരോരുത്തരോടും ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്ന വിശ്വസിക്കുക. രണ്ട് തിമോത്തിയോസിന്റെ ലേഖനം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവാത്മാവിനാൽ എഴുതപ്പെട്ടതാണ് ദൈവവചനം. പഴയനിയമമാകട്ടെ പുതിയനിയമമാകട്ടെ ഏത് വചനത്തിൽ കൂടെ ദൈവത്തിന്റെ ആത്മാവിന് നമ്മോട് സംസാരിക്കാൻ കഴിയും. എബ്രായർ നാല് പന്ത്രണ്ട് പറയുന്നുണ്ട്, ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതാണ്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി അഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവത്തിന്റെ വചനം കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായിരിക്കുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ദൈവവചനം ധ്യാനിക്കണം. അതിൽ കൂടെ നമുക്ക് ദൈവശബ്ദം കേൾക്കാൻ കഴിയും. മോശയുടെ ശുശ്രൂഷ കാലഘട്ടത്തിന് ശേഷം ദൈവിക ശുശ്രൂഷയിലേക്ക്, ഇസ്രായേലിലെ നേതൃത്വത്തിലേക്ക് ദൈവം തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന വ്യക്തിയാണ് യോശുവ.
ആ യോശുവയുടെ ദൈവം പറഞ്ഞുണ്ട്, ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. അതിൽ എഴുതിയിരിക്കുന്നൊക്കെയും പ്രമാണിക്കേണ്ടതിന് വേണ്ടി അത് നീ രാവും പകലും ധ്യാനിക്കണം. ദൈവമക്കളെ, ദൈവവചന ധ്യാനം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ദൈവവചനം വായിക്കുമ്പോൾ അത് നമ്മളെ വായിക്കും, അത് നമ്മളെ ഉപദേശിക്കും. നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ശബ്ദം ആ ദൈവവചന ധ്യാനത്തിൽ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അതുകൊണ്ട് ദൈവവചനം ധ്യാനിക്കുന്നവരായി മാറാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. God bless you.